Welcome back to our YouTube channel Ranjuzz Kallazhi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് പറയണതിൻ്റെ മുന്നേ നമ്മുടെ വീഡിയോ പൂർണ്ണമായും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് വീഡിയോ കാണുമ്പോഴേ ഫസ്റ്റ് ലൈക്ക് അടിക്കരുത് ദയവ് ചെയ്തിട്ട്, കാരണം ഇതൊക്കെ സ്പാമിലേക്കാണ് പോവുക. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, കമൻറ്റ് ഇത് വേണ്ട, നൈസ് വേണ്ട, സൂപ്പർ വേണ്ട, ഹാർട്ട് ഷേപ്പ് വേണ്ട, ഒന്നും വേണ്ട. അല്ലാണ്ട് നമ്മൾ വീഡിയോ എന്താണ് അതിനുള്ള കമൻറ്റ് മാത്രം നിങ്ങൾ ഇട്ടിട്ട് കൂടെ നിൽക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഞാനിവിടെ ബോക്സ് കൊടുക്കുക, അതിലുള്ള നാല് ഓപ്ഷൻ നിങ്ങൾ ചെയ്യുക. സബ്സ്ക്രൈബ്, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ, അത് കഴിയുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടിയാണ് ചെയ്തത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നമ്മുടെ ചാനൽ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്, കൂടെ തന്നെ നിൽക്കുക. ഓക്കെ, എനിക്ക് കിടക്കാം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഫാൻ നമുക്ക് നല്ല കിടുക്കാച്ചയായിട്ട് ക്ലീൻ ആക്കി എടുക്കുക. അതെങ്ങനെയാണെന്നല്ലേ, അതും ഒരു ബോട്ടിൽ വെച്ചിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് മെല്ലെ നമ്മുടെ പണിപ്പുരയിലേക്ക് പോയാലോ? വാ.
ആദ്യം നമുക്ക് വേണ്ടി നമ്മൾ മറ്റേ നമുക്കത്തെ ഒരു ബോട്ടിൽ, ഒരു നൈഫ്, കൈയൊന്നും മുറിയരുതേ, പിന്നെ ഒരു മാർക്കർ വേണമെങ്കിൽ കേട്ടോ. പിന്നെ നമ്മൾ മോപ്പിൻ്റെ കോലുണ്ടാവൂലേ, നമ്മുടെ തുടക്കോലിൻ്റെ ഒക്കെ, ഏത് കോലാ, തുടക്കോലം തന്നെ വേണ്ടില്ല, നമ്മൾ ഏത് കോലായാലും മതി. നമ്മൾ സ്കൈ വാഷിൻ്റെ ആർപിക്കിൻ്റെ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ആ സെൻറ്റർ ഞാൻ കാണിച്ച പോലെ ചതുരത്തിൽ നമ്മുടെ ഫാനിൻ്റെ ലീഫ് കടന്ന് പോകാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഒരേ ഇതിൽ കേട്ടോ, മാറിപ്പോകരുത്. പിന്നെ ആ മുറിക്കുമ്പോൾ നോക്കണം, കത്തി സ്പീഡിലൊക്കെ താഴോട്ട് വരിക, നമ്മളെ കൈ മുറിയാനുള്ള ചാൻസ്. ഇതേപോലെ വെട്ടിയെടുക്കുക. ഇതേപോലെ വെട്ടിയെടുത്ത ശേഷം നമ്മളാ വടി വെക്കാനുള്ള സ്ഥലം ഒന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ടിൽ മാർക്ക് ചെയ്തിട്ട് അത് നോട്ടാക്കി കൊടുക്കുക. നമ്മുടെ കൈയൊക്കെ നോക്കണം കേട്ടോ, മുറിഞ്ഞ് പോരുതേ. ഇതാ ഇങ്ങനെയുള്ള വേസ്റ്റ് തുണി എടുത്തിട്ട് നമ്മൾ നമ്മളെ എന്താ ഇപ്പൊ പറയാ, നമ്മളെ റോളൊക്കെ ഉണ്ടാക്കൂലേ, ചിക്കൻ റോൾ, അതേപോലെ കൊണ്ട് ചുരുട്ടിക്കൊളി. എന്നിട്ട് ആ കുപ്പിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ കണ്ട് കയറ്റി വെച്ച് കൊടുക്കുക. വേണമെങ്കിൽ സേഫ്റ്റി ഉള്ളിൽ കൂടെ ഒരു ചെറിയ തുണിയിട്ട് കെട്ടാട്ടോ. ഇനി ആ ഫാനിൻ്റെ ഉള്ളിലോട്ടിട്ട് ഒറ്റ തിരികല്, ആ അങ്ങനെ തന്നെ. ഒന്ന് കുറച്ച് ടൈറ്റ് ഉണ്ട്, ആ ഫാൻ അവിടെ ഉറപ്പല്ലാത്തതുകൊണ്ടേ ഭയങ്കര ഇടങ്ങ.
അപ്പോൾ എൻ്റെ മച്ചന്മാരെല്ലാവരും വീഡിയോ കണ്ടില്ല എങ്ങനെ തുടയ്ക്കുകയെന്ന്? സത്യം പറഞ്ഞാൽ അത് മൂഞ്ചിപ്പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ല വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.